കരുണയുടെ കുദാശ ലോകാവസാനം വരെ, കർത്താവിൻ്റെ പ്രത്യാഗമനം വരെ മനുഷ്യമക്കൾക്ക് ലഭിക്കാൻ വേണ്ടി സഭയെ ഏൽപ്പിച്ചിരിക്കുന്ന രണ്ട് ധനഅറകളാണ് വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവും. സഭയാകുന്ന സത്രം സൂക്ഷിപ്പുകാരൻ്റെ കൈകളിലുള്ള ഈ രണ്ട് ധനാറകളും മുറിവേറ്റവർക്കും വഴിയിൽ വീണു പോകുന്നവർക്കും കവർച്ചക്കാരാൽ ആക്രമിക്കപ്പെടുന്നവർക്കും വഴി തെറ്റിപ്പോകുന്നവർക്കും വീടണയാൻ സാധിക്കാത്തവർക്കും വേണ്ടിയുള്ളതാണ്. എന്താണ് കുമ്പസാരം? ജ്ഞാനസ്നാനത്തിന് ശേഷം ചെയ്ത പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി ഈശോമിശിഹ സ്ഥാപിച്ച കൂദാശയാണ് കുമ്പസാരം. ചെയ്ത പാപങ്ങളിൽ നിന്നുള്ള മോചനവും വീണ്ടും പാപം ചെയ്യാതിരിക്കാനുള്ള വരപ്രസാദവും ഇതുവഴി ലഭിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യവും സൗഖ്യവുമാണ് കുമ്പസാരം എന്ന കൂദാശയുടെ മുഖമുദ്ര. ദൈവത്തിൻ്റെ കരുണ മനുഷ്യനെ ഇന്ന് സഭയിൽ അനുഭവിക്കാൻ കഴിയുന്ന വേദിയാണ് കുമ്പസാരം. കുമ്പസാരം എന്ന കുദാശ ഉത്ഥിതനായ ഈശോയുടെ സമ്മാനമാണ്. കുമ്പസാരം എന്ന കുദാശ നവമായ ഒരു പെസഹാനുഭവമാണ്. പാപങ്ങളുടെയും ബലഹീനതകളുടെയും ദുരാശകളുടെയും അടിമത്തത്തിൽ നിന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുപോകലാണിത്. കൃപാവരത്തിൻ്റെയും ദൈവികാശ്വാസത്തിൻ്റെയും ഉറവയായ കുമ്പസാരവേദിയിൽ ദൈവിക കരുണയും നന്മയും പ്രതിഫലിക്കുന്നു. എന്തിനാണ് കുമ്പസാരിക്കുന്നത്? കുമ്പസാരം മാനസിക പിരിമുറുക്കങ്ങളെ ലഘൂകരിക്കുന്നു. മാനസിക രോഗങ്ങളുടെ ഒരു പ്രധാന കാരണം പാപമാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസിസി, രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധൻ, ദിവസത്തിൽ പല പ്രാവശ്യം കുമ്പസാരിക്കാൻ ഉത്സാഹം കാണിച്ചിരുന്നു. കുമ്പസാരക്കൂട്ടിലെ കൃപയുടെ സമ്പന്നത കണ്ടെത്തിയിരുന്നു. ഫാദർ ഡാമിയൻ മൊളോക്കയിലെ കുഷ്ഠരോഗികളുടെ കുമ്പസാരക്കാരനായി വന്ന് കുഷ്ഠരോഗിയായി. തീരത്ത് കപ്പലിൽ നിന്നിരുന്ന വൈദികരോട് കരയിൽ നിന്ന് തൻ്റെ പാപങ്ങൾ വിളിച്ചു പറഞ്ഞ് മോചനം നേടിയ ദാമിയൻ വിശുദ്ധ കുമ്പസാരത്തിൻ്റെ സമ്പന്നത മനസ്സിലാക്കിയിരുന്നു. വിശുദ്ധ ജോൺ ക്രിസ്റ്റോം പറയുന്നു, ദേവാലയത്തിലെ ബെറ്റ്സൈദ കുളമാണ് കുമ്പസാരക്കൂട്. അവിടെ വെള്ളമിളക്കുന്ന മാലാഖയാണ് വൈദികൻ. ഭൂമിയുടെ ആരംഭം മുതൽ ജലമുണ്ട്. നീ കുളിക്കാതെ നിന്റെ ശരീരത്തിൻ്റെയും നീ അലക്കാതെ നിന്റെ വസ്ത്രത്തിൻ്റെയും ദുർഗന്ധം മാറുകയില്ല. ആത്മാവിൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. അനുരഞ്ജനം നേടാൻ തന്നോട് തന്നെ അപരനുമായി, അതായത് സഭയുമായി, പ്രകൃതിയുമായി, നിന്നെ കാത്തിരിക്കുന്ന ദൈവവുമായി, കൂടാതെ പാപം വഴി നഷ്ടപ്പെട്ട ദൈവിക ജീവൻ വീണ്ടെടുക്കാൻ. കുമ്പസാരത്തിൽ പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ ദൈവം അവ ക്ഷമിക്കുകയും പാപങ്ങൾക്ക് മോചനം നൽകുകയും തെറ്റുകൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നു.
എപ്രകാരമാണ് കുമ്പസാരിക്കാൻ ഒരുങ്ങേണ്ടത്? അകന്ന ഒരുക്കം. നല്ല കുമ്പസാരത്തിന് വേണ്ടുന്ന 5 കാര്യങ്ങൾ ധ്യാനിക്കുക. കഴിഞ്ഞ കുമ്പസാരത്തിന് ശേഷമുള്ള എല്ലാ പാപങ്ങളും ഓർത്ത് ആത്മശോധന ചെയ്യണം. ദൈവത്തോടും സഹോദരനോടും തന്നോട് തന്നെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളെ പറ്റിയും ദുഃഖിക്കുകയും മനസ്തപിക്കുകയും വേണം. പാപം ചെയ്യുകയില്ല എന്ന് തീരുമാനിക്കുകയും പാപത്തിൻ്റെ കാരണങ്ങൾ ഉപേക്ഷിക്കുവാൻ സന്നദ്ധനാണെന്ന് പ്രതിജ്ഞ ചെയ്യുകയും വേണം. പാപത്തിൻ്റെ എണ്ണവും തരവും സാഹചര്യവും വൈദികൻ്റെ അടുത്ത് ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം. പ്രായശ്ചിത്തം ശ്രദ്ധാപൂർവം നിർവഹിക്കണം. ഒരിക്കലും നീട്ടിവെക്കരുത്. എങ്ങനെയാണ് ആത്മശോധന ചെയ്യേണ്ടത്? കുമ്പസാരത്തിന് ഒരുക്കമായിട്ടുള്ള ആത്മശോധന രണ്ട് വിധത്തിൽ നടത്താം. സമയക്രമം അനുസരിച്ചും വിഷയക്രമം അനുസരിച്ചും. സമയക്രമം അനുസരിച്ച് എങ്ങനെയെന്ന് നോക്കാം. കഴിഞ്ഞ കുമ്പസാരത്തിന് ശേഷമുള്ള ഓരോ കൃത്യവും ക്രമമനുസരിച്ച് പരിശോധിക്കുക. മൂന്ന് വിധത്തിലുള്ള ബന്ധങ്ങളിലാണ് തെറ്റുകൾ സംഭവിക്കുന്നത്. ദൈവത്തോടുള്ള കടമകൾ, സഹോദരങ്ങളോടുള്ള കടമകൾ, തന്നോട് തന്നെയുള്ള കടമകൾ. ഇവ എങ്ങനെ നിർവഹിച്ചെന്നും വന്നു പോയിട്ടുള്ള കുറവുകളും വീഴ്ചകളും ആത്മശോധന ചെയ്ത് പാപങ്ങളുടെ എണ്ണവും തരവും സാഹചര്യവും കുമ്പസാരത്തിൽ ഏറ്റുപറയുക. ഇനി വിഷയക്രമം അനുസരിച്ച് എങ്ങനെയെന്ന് നോക്കാം. ദൈവകൽപ്പനകളുടെ വെളിച്ചത്തിൽ, അതായത് ധാർമ്മിക നിയമം, സാമൂഹിക പ്രതിബദ്ധത, രാഷ്ട്രത്തോടുള്ള കടപ്പാട് തുടങ്ങിയവ. തിരുസഭയുടെ കൽപ്പനകളുടെ വെളിച്ചത്തിൽ, മൂലപാപങ്ങളുടെ വെളിച്ചത്തിൽ, ദൈവസന്നിധിയിൽ പ്രതികാരം ആവശ്യപ്പെടുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിൽ, പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങളുടെ വെളിച്ചത്തിൽ. ദൈവകൽപ്പനകളുടെ വെളിച്ചത്തിൽ ഒന്നാം പ്രമാണം: നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പുറപ്പാട് 20:2-3. അന്യദൈവങ്ങളോടുള്ള അടുപ്പം, ആരാധന, മന്ത്രവാദം, വാരഫലം, ശകുനം എന്നിവയിൽ വിശ്വസിച്ചിട്ടുണ്ടോ? ജീവിക്കുന്ന ദൈവത്തെ ഉപേക്ഷിച്ച് മന്ത്രവാദികൾ, കണിയാന്മാർ, സേവക്കാർ, കൂടോത്രക്കാർ, പ്രശ്നം വയ്പ്പുകാർ, ജ്യോതിഷക്കാർ, വെളിച്ചപ്പാടുകൾ, ജാതകം എഴുതുന്നവർ എന്നിവരുടെ അടുക്കൽ പോയിട്ടുണ്ടോ? മന്ത്രത്തകിട്, ഏലസ്, ഓതിയ ചരട് എന്നിവ ശരീരത്തിൽ ധരിച്ചിട്ടുണ്ടോ? കൂടോത്രവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സാധനങ്ങൾ വീട്ടിലോ പറമ്പിലോ കുഴിച്ചിട്ടുണ്ടോ? കൈനോട്ടം, പക്ഷിനോട്ടം, കവടി നിരത്തൽ, ഓജോ ബോർഡ്, മഷിനോട്ടം എന്നിവയിൽ വിശ്വസിക്കുകയോ ചെയ്യുകയോ ഇതിനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? വിഗ്രഹങ്ങളെ വണങ്ങുകയോ ആരാധിക്കുകയോ നേർച്ചകൾ സമർപ്പിക്കുകയോ ഇതിനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ജാതകം, രാഹുകാലം, മുഖലക്ഷണം, സ്ഥാനം നോക്കൽ, ചാത്തൻ സേവ, സാത്താൻ ആരാധന എന്നിവ ചെയ്തിട്ടുണ്ടോ?
പൂച്ച വിലങ്ങനെ ചാടുക, പല്ലി ചിലയ്ക്കുക, വലതുകാൽ വെച്ചു കയറുക മുതലായ അന്ധവിശ്വാസങ്ങൾ, ദുരാചാരങ്ങൾ എന്നിവയിൽപ്പെട്ടിട്ടുണ്ടോ? ദൈവത്തേക്കാൾ ഉന്നതമായ സ്ഥാനം വിശുദ്ധർക്ക് നൽകിയിട്ടുണ്ടോ? ദൈവപ്രീതിയേക്കാൾ മനുഷ്യപ്രീതി നേടാൻ ശ്രമിച്ചിട്ടുണ്ടോ? ദൈവം തന്ന ദാനങ്ങളും കഴിവുകളും സ്വതന്ത്രമായി കരുതി അഹങ്കരിച്ചിട്ടുണ്ടോ? ചെയ്യാൻ കഴിവുള്ള നന്മ ചെയ്യാതിരുന്നിട്ടുണ്ടോ? ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാതിരുന്നിട്ടുണ്ടോ? ദൈവത്തേക്കാളധികം വ്യക്തികളെയോ വസ്തുക്കളെയോ സ്ഥാനമാനങ്ങളെയോ സമ്പത്തിനെയോ ജോലിയെയോ മറ്റെന്തിനെങ്കിലും സ്നേഹിച്ചോ? പിടിവാശി, സ്വാർത്ഥത എന്നിവയാൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുകയും സഹോദരങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കുകയും ചെയ്തു. ആഡംബരപ്രിയം, വസ്ത്രധാരണം, ആഭരണങ്ങൾ, മേക്കപ്പ് എന്നിവയിൽ മിതത്വമില്ലാത്ത ആളാണോ? ധൂർത്ത് നിറഞ്ഞ ആഘോഷങ്ങൾ നടത്താറുണ്ടോ? ദൈവം തന്ന കഴിവുകളെ വളർത്തിയെടുക്കാനും ഉപയോഗിക്കാനും ശ്രദ്ധിച്ചുവോ? രണ്ടാം പ്രമാണം: ദൈവത്തിൻ്റെ തിരുനാമം വൃഥാ ഉപയോഗിക്കരുത്. ദൈവ തിരുനാമത്തിൽ നുണ പറയുകയോ കള്ളസത്യം ചെയ്യുകയോ പ്രസ്താവനകൾക്ക് ബലം കിട്ടാൻ കൂടെ കൂടെ ആണയിടുകയോ ചെയ്യാറുണ്ടോ? വിശുദ്ധരെയും തിരുവസ്തുക്കളെയും തള്ളി പറഞ്ഞ് നിന്ദിച്ചോ? എൻ്റെ സ്വർഗീയ മധ്യസ്ഥൻ്റെ സഹായം ഞാൻ ആത്മീയ ജീവിതത്തിൽ തേടാറുണ്ടോ? ദൈവത്തെ പറ്റി വെറുപ്പോടെ സംസാരിച്ചോ? കള്ളക്കുമ്പസാരം നടത്തിയോ? നേർച്ചകൾ നേർന്നിട്ട് നിറവേറ്റാതിരുന്നിട്ടുണ്ടോ? വചനം ദുർവ്യാഖ്യാനം ചെയ്തോ? വിശുദ്ധ ഗ്രന്ഥം പിടിച്ച് കള്ളസത്യം ചെയ്തോ? യേശു ക്രിസ്തുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ ലജ്ജിച്ചോ? തിരുവചനങ്ങളെയും വചന ശുശ്രൂഷകളെയും ദുരുപയോഗിക്കുകയും ദൈവിക സന്ദേശങ്ങൾ എന്ന പേരിൽ കള്ള സന്ദേശങ്ങൾ നൽകുകയോ ചെയ്തിട്ടുണ്ടോ? ദൈവത്തിന് പ്രത്യേകം പ്രതിഷ്ഠിച്ചിരിക്കുന്ന സഭാധികാരികൾ, മെത്രാന്മാർ, വൈദികർ, സമർപ്പിതർ, സന്യാസികൾ, പ്രേഷിതർ മുതലായവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തുകയോ അവരോട് വിരോധം വെച്ച് പുലർത്തുകയോ അവരെ ഉപദ്രവിക്കുകയോ ചെയ്തോ? പൗരോഹിത്യ സന്യാസ ദൈവങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും മക്കളെയോ യുവതി യുവാക്കളെയോ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു. മൂന്നാം പ്രമാണം: കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ഞായറാഴ്ചകളിലും കടപ്പെട്ട ദിവസങ്ങളിലും ദിവ്യബലിയിൽ മനഃപൂർവ്വം സംബന്ധിക്കാതിരുന്നു. ബലിയർപ്പണത്തിന് യോജിക്കാത്ത വസ്ത്രധാരണം, നിൽപ്പ്, പെരുമാറ്റം ഇവ വഴി ആർക്കെങ്കിലും ബലിയർപ്പണത്തിന് തടസ്സം നിന്നു. അന്നേ ദിവസം കഠിന ജോലി ചെയ്യുകയോ ചെയ്യിക്കുകയോ ചെയ്തു. വിശുദ്ധ കുർബാന മാരക പാപത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ടോ? സാത്താൻ സഭയിൽ അംഗമാകുകയോ വിശ്വാസം തള്ളിപ്പറഞ്ഞ് കറുത്ത കുർബാന, അതായത് ബ്ലാക്ക് മാസ് പങ്കെടുക്കുകയോ തിരുവസ്തു മോഷ്ടിച്ചെടുത്ത് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ?
മക്കളെ മതപഠന ക്ലാസ്സിൽ വിടാൻ ശ്രദ്ധിച്ചോ? ആണ്ടു കുമ്പസാരം നടത്താതിരുന്നു? വെള്ളിയാഴ്ചകളിൽ മാംസം ഭക്ഷിച്ചു? സഭാ നിയമപ്രകാരമുള്ള വിവാഹം നടത്താതെ രജിസ്റ്റർ വിവാഹം ചെയ്യുകയോ അങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും പ്രേരണ നൽകുകയോ ചെയ്തിട്ടുണ്ടോ? ദൈവത്തിന് നൽകേണ്ട ദശാംശം മാറ്റിവെച്ച് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? നാലാം പ്രമാണം, മാതാപിതാക്കളെ ബഹുമാനിക്കുക. മാതാപിതാക്കളെ ബഹുമാനിക്കാതിരുന്നോ? അർഹിക്കുന്ന പരിഗണന അവർക്ക് നൽകിയോ? വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടോ? അവരുടെ രോഗാവസ്ഥയിലും വാർദ്ധക്യത്തിലും വേണ്ട ശുശ്രൂഷ നൽകാതിരുന്നോ? മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ആത്മീയ കടമകൾ നിർവഹിക്കാതിരുന്നിട്ടുണ്ടോ? വിവാഹിതർക്ക് ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ സ്വീകരിക്കാതെ ജഡിക സുഖത്തിനു വേണ്ടി ദാമ്പത്യ ജീവിതം നയിക്കുകയും കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്ന പുണ്യകടമ നീട്ടിവെക്കുകയും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടോ? ഭാര്യ വീട്ടുകാരോടോ ഭർത്താവിൻ്റെ വീട്ടുകാരോടോ പിണങ്ങി പരസ്പരം കുറ്റം വിധിക്കുകയും തരം താഴ്ത്തി സംസാരിക്കുകയും ചെയ്ത് അവരുടെ സത്പേരിന് കളങ്കം ചാർത്തിയിട്ടുണ്ടോ? ജീവിത പങ്കാളിയോട് അവിശ്വസ്തത കാണിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തരം താഴ്ത്തി സംസാരിച്ചിട്ടുണ്ടോ? പരസ്പരം അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? ജീവിത പങ്കാളിയുടെ ശാരീരിക ആവശ്യങ്ങളും വൈവാഹിക ആവശ്യങ്ങളും നിറവേറ്റാതിരുന്നിട്ടുണ്ടോ? കുട്ടികളെ കഠിനമായി ശിക്ഷിക്കുകയും സദാ കുറ്റപ്പെടുത്തുകയും പക്ഷഭേദം കാണിക്കുകയും ചെയ്തിട്ടുണ്ടോ? അവർക്കാവശ്യമായ വിദ്യാഭ്യാസം നൽകാതിരുന്നു? ഗൗരവാഹകമായ കാര്യങ്ങളില്ലാതെ മക്കൾക്കുള്ള കുടുംബാവകാശം നിഷേധിച്ചിട്ടുണ്ടോ? മക്കൾക്ക് നല്ല മാതൃക നൽകാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മക്കളെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തിയോ? അധികാരികളോടും അധീനരോടും ഉള്ള ബന്ധം എങ്ങനെ? സർക്കാർ നിയമങ്ങൾ അനുസരിക്കാറുണ്ടോ? സർക്കാരിന് നൽകേണ്ട നികുതി കൊടുക്കാതെ നികുതി വെട്ടിപ്പിന് നടത്തിയോ? ഗുരുക്കന്മാരെയും മേലധികാരികളെയും മുതിർന്നവരെയും ബഹുമാനിക്കാതെ നിന്ദിച്ചിട്ടുണ്ടോ? ജോലി ചെയ്യുന്ന സ്ഥാപനത്തോട് വിശ്വസ്തതയും സ്നേഹവും പുലർത്താറുണ്ടോ? അഞ്ചാം പ്രമാണം, കൊല്ലരുത്. കൊലപാതകം നടത്തുകയോ ആരുടെയെങ്കിലും മരണത്തിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ടോ? ആരെയെങ്കിലും കൊല്ലാൻ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ? വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയിട്ടുണ്ടോ? ബന്ദ്, ഹർത്താൽ, പണിമുടക്ക്, വഴി തടയൽ തുടങ്ങിയ സാമൂഹിക ദ്രോഹപ്രവൃത്തികളിലൂടെ ആർക്കെങ്കിലും ജീവഹാനി ഉണ്ടാക്കുകയോ ശാരീരിക ക്ഷതം ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഭ്രൂണഹത്യ നടത്തിയിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ശരീരത്തെ മദ്യം, മയക്കുമരുന്ന്, പുകവലി എന്നിവയുടെ ഉപയോഗത്താൽ സ്വയം നശിപ്പിച്ചിട്ടുണ്ടോ? ആരുടെയെങ്കിലും വിവാഹം മുടക്കുകയോ വിവാഹബന്ധം തകർക്കുകയോ ചെയ്തിട്ടുണ്ടോ? ആത്മഹത്യാ ശ്രമം നടത്തുകയോ ആഗ്രഹിക്കുകയോ ചെയ്തിട്ടുണ്ടോ? പ്രതികാരം മനസ്സിൽ സൂക്ഷിച്ച് വ്യക്തികളെയോ അവരുടെ വസ്തുക്കളെയോ നശിപ്പിച്ചിട്ടുണ്ടോ? ആരോടെയെങ്കിലും വെറുപ്പുണ്ടോ? വെറുക്കുന്നവരെ കുറിച്ച് തിന്മ പറയുമ്പോൾ സന്തോഷിക്കാറുണ്ടോ? പണമുണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ വിശ്രമമില്ലാതെ ജോലി ചെയ്ത് ശരീരത്തെ നശിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ ഏതെങ്കിലും പ്രവൃത്തി വഴി മറ്റുള്ളവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
6ഉം 9ഉം പ്രമാണങ്ങൾ. വ്യഭിചാരം ചെയ്യരുത്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്. വ്യഭിചാരം ചെയ്തിട്ടുണ്ടോ? ആസക്തിയോടെ സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെയോ നോക്കിയിട്ടുണ്ടോ? വികാരങ്ങളെ നിയന്ത്രിക്കാതിരുന്നിട്ടുണ്ടോ? ലൈംഗിക വൈകൃതങ്ങളായ സ്വയംഭോഗം, സ്വവർഗഭോഗം, വികാരങ്ങളെ ഉണർത്തുന്ന ചിത്രങ്ങൾ, പുസ്തകങ്ങൾ, അശ്ലീല സാഹിത്യം, ഇൻ്റർനെറ്റ്, അശ്ലീല ചാറ്റിംഗ്, മൊബൈൽ ഫോൺ ഇവ വഴി ശരീരത്തിൻ്റെ പരിശുദ്ധി നശിപ്പിച്ചിട്ടുണ്ടോ? ആരുടെയെങ്കിലും വികാരത്തെ നോട്ടം, സംസാരം, സ്പർശനം, ആംഗ്യം എന്നിവ മൂലം ഉണർത്താൻ ഇടയായിട്ടുണ്ടോ? ബലാത്സംഗം നടത്തിയിട്ടുണ്ടോ? ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി മറ്റുള്ളവർ ഉപയോഗിച്ചിട്ടുണ്ടോ? ശരീരത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന വിധം വസ്ത്രധാരണം നടത്തി മറ്റുള്ളവർക്ക് ഉതപ്പ് നൽകിയിട്ടുണ്ടോ? പഴയ പാപങ്ങളെ ഓർത്ത് സന്തോഷിക്കാറുണ്ടോ? കുട്ടികളെ ദുരുപയോഗിച്ചിട്ടുണ്ടോ? മൃഗഭോഗം ചെയ്തിട്ടുണ്ടോ? വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുമായി ശാരീരിക വീഴ്ച നടത്തിയിട്ടുണ്ടോ? ഇതേക്കുറിച്ച് അനുതപിച്ച് കുമ്പസരിക്കാതെ വിവാഹമെന്ന കുദാശ സ്വീകരിച്ചിട്ടുണ്ടോ? വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടോ? കൃത്രിമ ജനന നിയന്ത്രണോപാധികൾ ഉപയോഗിച്ച് കുഞ്ഞുങ്ങളുടെ ജനനം തടഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ ജനിപ്പിക്കൽ വഴി ദൈവിക ചിന്തയ്ക്ക് തടസ്സം നിന്നു? ഇത് ചെയ്യുകയോ ചെയ്യാൻ ആരെങ്കിലും പ്രേരിപ്പിക്കുകയോ ചെയ്തു? അന്യപുരുഷനെയോ അന്യസ്ത്രീയെയോ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദാമ്പത്യബന്ധം നടത്തിയിട്ടുണ്ടോ? സ്വന്തം നഗ്നത പ്രദർശിപ്പിക്കുകയോ അന്യരുടെ നഗ്നത കാണാനുള്ള ദാഹത്തോടെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ? 7ഉം 10ഉം പ്രമാണങ്ങൾ. മോഷ്ടിക്കരുത്. അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. മോഷ്ടിച്ചിട്ടുണ്ടോ? കള്ളപ്രമാണം, കൃത്രിമ രേഖകൾ ഇവ വഴി സ്വത്ത് സമ്പാദിക്കുകയോ ലോൺ എടുക്കുകയോ കള്ള സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി നേടുകയോ ചെയ്തിട്ടുണ്ടോ? അന്യായ പലിശ വാങ്ങിയിട്ടുണ്ടോ? പലിശയ്ക്ക് പണം കൊടുത്തിട്ട് പണം തിരിച്ചടയ്ക്കാതെ അവരുടെ സ്വത്ത് തട്ടിയെടുത്തിട്ടുണ്ടോ? മാതാപിതാക്കൾ ഉണ്ടാക്കിയ വിൽപത്രത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ? വസ്തുവിൻ്റെ അതിർത്തി കല്ല് മാറ്റിയിട്ടുണ്ടോ? കടം വാങ്ങിയിട്ട് തിരികെ നൽകാതിരുന്നിട്ടുണ്ടോ? കളഞ്ഞു കിട്ടിയത് സ്വന്തം സമ്പത്തിനോട് ചേർത്തിട്ടുണ്ടോ? ജോലി ചെയ്യിപ്പിച്ചവർക്ക് അർഹമായ കൂലി കൊടുക്കാതിരുന്നോ? ജോലി ചെയ്യാതെ കടമ നിർവഹിക്കാതെ കൂലിയോ ശമ്പളമോ വാങ്ങിയിട്ടുണ്ടോ? അന്യൻ്റെ വസ്തുക്കൾ കൈയടക്കി വെച്ചിട്ടുണ്ടോ? വെള്ളം, വഴി, ഇലക്ട്രിസിറ്റി തുടങ്ങിയവ അർഹിക്കുന്നവർക്ക് നൽകാതെ തടസ്സം നിന്നു? മറ്റുള്ളവർക്ക് അർഹമായ നേട്ടങ്ങൾ സ്വന്തമാക്കി തട്ടിയെടുത്തിട്ടുണ്ടോ? കൈക്കൂലി വാങ്ങാനും കൊടുക്കാനും കൂട്ടുനിന്നിട്ടുണ്ടോ? എട്ടാം പ്രമാണം. കള്ളസാക്ഷ്യം പറയരുത്. കള്ളസാക്ഷ്യം നൽകിയിട്ടുണ്ടോ? നുണ പറയാറുണ്ടോ? സത്യം പറയേണ്ടടുത്ത് പറയാതിരുന്നോ? രഹസ്യം പുറത്താക്കാറുണ്ടോ? കോടതികളിലോ നീതി ന്യായപാലന വേദികളിലോ കള്ളസത്യം ചെയ്തിട്ടുണ്ടോ? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തുകയോ ഇപ്രകാരം എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ? വാഗ്ദാനങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ പതനത്തിൽ ആഹ്ലാദം തോന്നിയിട്ടുണ്ടോ? മക്കളുടെ തെറ്റുകൾ ന്യായീകരിച്ചിട്ടുണ്ടോ? ദൈവ ശുശ്രൂഷകർക്കും അവരുടെ സ്ഥാപനങ്ങൾക്കുമെതിരെ അന്യായമായി കേസിന് പോയിട്ടുണ്ടോ?
തിരുസഭയുടെ കൽപ്പനകൾ. ഞായറാഴ്ചകളിലും കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം. ആ ദിവസങ്ങളിൽ വിലക്കപ്പെട്ട വേലകൾ ചെയ്യരുത്. ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും പെസഹകാലത്ത് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുകയും ചെയ്യണം. നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ഉപവസിക്കുകയും വിലക്കപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വർജിക്കുകയും ചെയ്യണം. വിലക്കപ്പെട്ട കാലത്ത് വിവാഹം ആഘോഷിക്കുകയോ തിരുസഭ വിലക്കിയിരിക്കുന്ന ആളുകളുമായി വിവാഹം നടത്തുകയോ ചെയ്യരുത്. ദേവാലയത്തിനും ദൈവ ശുശ്രൂഷകർക്കും വൈദികാധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുള്ള പദവാരവും മറ്റു ഓഹരികളും കൊടുക്കണം. മൂലപാപങ്ങളുടെ അടിസ്ഥാനത്തിൽ പാപങ്ങളെ ക്രമമായി ഓർക്കുന്നത്. അഹങ്കാരം. എന്തിൻ്റെയെങ്കിലും പേരിൽ സൗന്ദര്യം, സമ്പത്ത്, കഴിവ്, നേട്ടങ്ങൾ, ജോലി ഇവയെക്കുറിച്ച് അഹങ്കരിച്ചിട്ടുണ്ടോ? സമ്പത്തിൽ സുരക്ഷിതത്വം ഉണ്ടെന്ന് വിചാരിച്ച് ദൈവത്തിൽ ആശ്രയിക്കാതിരുന്നുവോ? സമ്പത്തിലുള്ള അഹങ്കാരം മൂലം എനിക്കൊന്നിനും കുറവില്ല എന്ന മനോഭാവത്തോടെ ജീവിച്ചിട്ടുണ്ടോ? അനാഥർ, വികലാംഗർ, രോഗികൾ എന്നിവരെ അവഗണിക്കുകയും അവരുമായി സമ്പർക്കം പുലർത്തുന്നത് തന്നെ അപമാനമായി കരുതുകയും ചെയ്തിട്ടുണ്ടോ? എന്തും ചെയ്യാൻ എനിക്ക് കഴിവുണ്ട്, ഞാൻ ചെയ്താലേ അത് ശരിയാകത്തുള്ളൂ എന്നിങ്ങനെയുള്ള അഹങ്കാര ചിന്തകളും പ്രവൃത്തികളും ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ? എനിക്ക് ആരോഗ്യമുണ്ട്, ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന മനോഭാവത്തോടെ അഹങ്കരിച്ചിട്ടുണ്ടോ? ആത്മീയ മേഖലകളിലെ അഹങ്കാരത്താൽ പാപികളോടും ബലഹീനരോടും പുച്ഛം തോന്നുകയും അവരെക്കാൾ ശ്രേഷ്ഠനാണ് താനെന്ന് സ്വയം അഭിമാനിക്കുകയും ചെയ്തിട്ടുണ്ടോ? ദ്രവ്യാഗ്രഹം. ഏത് പ്രവൃത്തികൾ ചെയ്താലും എന്ത് സാമ്പത്തിക ലാഭം അതിൽ നിന്നുണ്ടാകും എന്ന നിഗൂഢ ലക്ഷ്യം എന്നിലുണ്ടായിട്ടുണ്ടോ? മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിക്കുന്ന ധനാഗമ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? ദുഷിച്ച സിനിമാ നിർമ്മാണം, വിതരണം, അശ്ലീല സാഹിത്യ രചനകൾ, ദുഷിച്ച ഗാനങ്ങളും ചിത്രങ്ങളും അടങ്ങിയ ഓഡിയോ വീഡിയോ, ഭക്ഷണത്തിൽ മായം ചേർക്കൽ, മദ്യം, മയക്കുമരുന്ന്, സിഗരറ്റ്, ബീഡി, പാൻ പരാഗ്, പുകയില ഇവയുടെ നിർമ്മാണം, വിൽപ്പന ഇവയെല്ലാം അതിൽപ്പെടും. ബിസിനസ് രംഗത്ത് അനീതി കാണിച്ച് സമൂഹത്തെ വഞ്ചിച്ചിട്ടുണ്ടോ? അളവുകളിലും തൂക്കത്തിലും വെട്ടിപ്പ് നടത്തിയും കണക്കുകളിൽ വഞ്ചന കാണിച്ചും ദൈവത്തിൽ നിന്നകന്നോ? മോഹം. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. യാക്കോബിൻ്റെ വചനമാണിത്. എല്ലാ ജഡിക പാപങ്ങളുടെയും മൂലപാപമാണ് മോഹം. ലൈംഗികാനന്ദത്തിനു വേണ്ടിയുള്ള ആഗ്രഹങ്ങളെ ആത്മീയ ശക്തി കൊണ്ട് നിയന്ത്രിക്കുന്നുണ്ടോ? ആത്മാവിൻ്റെ ആലയമായ സ്വന്തം ശരീരത്തെക്കുറിച്ചോ അന്യരുടെ ശരീരത്തെക്കുറിച്ചോ അശുദ്ധ ഭാവനകൾ നെയ്ത് ജഡമോഹങ്ങൾ ഹൃദയത്തിലൊടുക്കുവാൻ കാരണമായിട്ടുണ്ടോ? കോപം സ്വഭാവത്തെ ന്യായീകരിക്കുകയോ അതിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? പ്രകോപിത സാഹചര്യങ്ങളിൽ കോപവാക്കുകളാലോ ശാപവാക്കുകളാലോ മറ്റുള്ളവർ വേദനിപ്പിച്ചിട്ടുണ്ടോ? കോപം മൂലം മറ്റുള്ളവരുടെ ജീവിതം ദുഃഖപൂർണമാക്കിയിട്ടുണ്ടോ? തിന്നു കുടിച്ച് ആനന്ദിക്കുന്നത് ജീവിത ലക്ഷ്യമായി കരുതിയിട്ടുണ്ടോ? രുചികരമായ ഭക്ഷണത്തിന് സാഠ്യം പിടിക്കുകയോ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ വീട്ടിൽ കലഹമുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അധമവികാരത്തിലേക്കും ഭോഗാസക്തിയിലേക്കും നയിക്കുന്ന ഭോജനപ്രിയത്തിന് അടിമപ്പെട്ടിട്ടുണ്ടോ? മറ്റുള്ളവർക്ക് കൂടി അർഹമായ ഭക്ഷണം അവർക്ക് കൊടുക്കാതെ കൊതിയോടെ ഭക്ഷിച്ചിട്ടുണ്ടോ? അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കുന്നു. സുഭാഷിതങ്ങൾ 14:30. മറ്റുള്ളവർ നമ്മേക്കാൾ കൂടുതലായി ഉയരുന്നതും അംഗീകരിക്കപ്പെടുന്നതും കാണുമ്പോൾ അസൂയ ഉണ്ടാകുന്നുണ്ടോ? അസൂയ നിമിത്തം അപവാദങ്ങൾ പരത്തിയും ഏഷണി പറഞ്ഞും മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ ആധ്യാത്മിക ഉയർച്ചയിൽ അസൂയപ്പെട്ടിട്ടുണ്ടോ? അവരുടെ ദൈവ ശുശ്രൂഷകൾ പോലും പരാജയപ്പെട്ടു കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? ചെയ്യാമായിരുന്നിട്ടും ചെയ്യാൻ കടപ്പെട്ടിരുന്നതുമായ അനേകം നന്മ പ്രവൃത്തികൾ അലസത മൂലം ചെയ്യാതിരുന്നിട്ടുണ്ടോ? ദൈവം നൽകിയ വിലപ്പെട്ട സമയവും സൗകര്യങ്ങളും അവസരങ്ങളും അലസതയിൽ ചെലവഴിക്കുകയും നന്മ ചെയ്യാനും കൃപയിൽ വളരാനും ശ്രമിക്കാതെ ഉല്ലാസങ്ങൾക്കും ടെലിവിഷനും ഇൻ്റർനെറ്റിനും ഫോൺ സംഭാഷണങ്ങൾക്കും വേണ്ടി ദുർവിനിയോഗം ചെയ്തിട്ടുണ്ടോ? ദൈവസന്നിധിയിൽ പ്രതികാരം ആവശ്യപ്പെടുന്ന പാപങ്ങൾ: മനഃപൂർവ്വം കൊലപാതകം ചെയ്യുന്നത്, പ്രകൃതിവിരുദ്ധമായ മോഹപാപം ചെയ്യുന്നത്, ദരിദ്രരെയും വിധവകളെയും മാതാപിതാക്കളില്ലാത്ത പതിയങ്ങളെയും ഞെരുക്കുന്നത്, വേലക്കാർക്ക് ന്യായമായ കൂലി കൊടുക്കാതിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ: മോക്ഷം കിട്ടുകയില്ല എന്നുള്ള വിചാരം, അതായത് നിരാശ, സത്പ്രവർത്തികൾ കൂടാതെ മോക്ഷം പ്രാപിക്കാമെന്നുള്ള മിഥ്യാബോധ്യം, ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും അതിനെ നിഷേധിക്കുന്നത്, അന്യരുടെ നന്മയിലുള്ള അസൂയ, പാപം ചെയ്തതിന് ശേഷം അനുതപിക്കാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നത്, അന്ത്യസമയത്ത് പോലും അനുതപിക്കാതെ പാപത്തോടു കൂടി മരിക്കുന്നത്. എപ്രകാരമാണ് കുമ്പസാരിക്കേണ്ടത്? പാപങ്ങളൊന്നും മറച്ചു വയ്ക്കാതെ എനിക്ക് അനുഗ്രഹപ്രദമായ കുമ്പസാരം നടത്തണം എന്ന ദൃഢപ്രതിജ്ഞയോടെ കുമ്പസാരക്കൂടിനെ സമീപിക്കാം. 99നെയും വിട്ടിട്ടു നഷ്ടപ്പെട്ട ഒന്നിനെ തേടുന്ന സ്നേഹത്തോടെ ഈശോ നിനക്കായി അവിടെ കാത്തിരിക്കുന്നു. വിധിക്കാനല്ല, അനുഗ്രഹിക്കാനും കരുണാപൂർവ്വം കൃപ ചൊരിയാനുമാണ് കർത്താവ് കാത്തിരിക്കുന്നത്. കുമ്പസാരത്തിനുള്ള ജപം. സർവശക്തനായ ദൈവത്തോടും നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖമാരായ വിശുദ്ധ മിഖായേലിനോടും വിശുദ്ധ സ്നാപക യോഹന്നാനോടും ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിനോടും വിശുദ്ധ പൗലോസിനോടും വിശുദ്ധ തോമായോടും സകല വിശുദ്ധന്മാരോടും പിതാവേ, അങ്ങയോടും ഞാൻ ഏറ്റുപറയുന്നു, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഞാൻ വളരെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകിയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും പ്രധാന മാലാഖയായ വിശുദ്ധ മിഖായേലിനോടും വിശുദ്ധ സ്നാപക യോഹന്നാനോടും വിശുദ്ധ പത്രോസിനോടും വിശുദ്ധ പൗലോസിനോടും വിശുദ്ധ തോമയോടും സകല വിശുദ്ധരോടും പിതാവേ അങ്ങയോടും നമ്മുടെ കർത്താവായ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമീൻ.
എൻ്റെ ജീവിത സാഹചര്യത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് കുമ്പസാരം ആരംഭിക്കാം. ആശീർവാദത്തിനായി ശിരസ് നമിക്കാം. കുമ്പസാരിച്ചിട്ട് എത്ര നാളായി? കഴിഞ്ഞ കുമ്പസാരത്തിൻ്റെ പ്രായശ്ചിത്തം നിറവേറ്റിയോ? പാപത്തിൻ്റെ ഗൗരവമനുസരിച്ച് വൈദികന് കേൾക്കത്തക്ക വിധത്തിൽ വൈദികനോട് ഏറ്റു പറയാം. പാപങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ പാപമോചനവും പ്രായശ്ചിത്തവും അപേക്ഷിക്കാം. സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. കുമ്പസാരത്തിന് ശേഷം സഭ നിർദ്ദേശിക്കുന്ന പ്രാർത്ഥനകൾ ചൊല്ലുക. മനസ്താപ പ്രകടനം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ ഉപരി മരിക്കുവാനും ഞാൻ സദാ സന്നദ്ധനായിരിക്കുന്നു. ആമേൻ. പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, പ്രതിജ്ഞ എടുക്കുക, നന്ദി പറയുക. കുമ്പസാരത്തിൻ്റെ ഫലങ്ങൾ: പാപം മോചിക്കുകയും ചാവുദോഷം മൂലം നഷ്ടമായ ശുദ്ധീകരണ വരപ്രസാദം പ്രദാനം ചെയ്യുകയും ചെയ്യും. ചാവുദോഷത്തിനുള്ള നിത്യശിക്ഷയിൽ നിന്ന് മോചനം കിട്ടുന്നു. ശുദ്ധീകരണ വരപ്രസാദം നഷ്ടമാകാത്തവരിൽ അതിനെ വർദ്ധിപ്പിക്കുന്നു. പ്രലോഭനങ്ങളെ നിരോധിക്കുന്നതിനും കുറ്റങ്ങളെ ഹനിക്കുന്നതിനും സുകൃതങ്ങൾ അനുഷ്ഠിക്കുന്നതിനും ആവശ്യമായ കുദാശവരങ്ങൾ പ്രസാദം പ്രദാനം ചെയ്യുന്നു. അഹങ്കാരത്തെ ഇല്ലാതാക്കുകയും എളിമയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ആകസ്മികവും അസന്നിഗ്ധവുമായ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ആത്മാവിന് സമാധാനവും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നു. ബുദ്ധിപൂർവകവും ഗുണകരവുമായ ഉപദേശങ്ങൾ ലഭിക്കാൻ ഇടയാകുന്നു. പല ദണ്ഡവിമോചനങ്ങളും പ്രാപിക്കുവാൻ ആവശ്യമായ അർഹത ലഭിക്കുന്നു. പ്രസാദപരസ്ഥിതിയിൽ ചെയ്ത പ്രവൃത്തികൾക്കുള്ള യോഗ്യത ചാവുദോഷം മൂലം നഷ്ടമായത് വീണ്ടും ലഭിക്കുന്നു. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ദൈവവുമായും സഭയുമായി സഹോദരങ്ങളുമായി അനുരഞ്ജനം പ്രാപിക്കുന്നു. പാപത്തിൽ വീഴാതിരിക്കാൻ പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. എല്ലാ ദിവസവും ദിവ്യകാരുണ്യ സ്വീകരണം യോഗ്യതയോടെ നടത്തുക. ഇടപെടാതെ പ്രാർത്ഥിച്ച് ദൈവസാന്നിധ്യ സ്മരണയിൽ ജീവിക്കുക. കൂടെ കൂടെ കുമ്പസാരിക്കുക.